കേരള കോൺഗ്രസ് എം മുന്നണിയിലേക്ക് തിരിച്ചു വരുന്ന വിഷയം ഇപ്പോൾ പ്രസക്തിയില്ലെന്ന് പി.ജെ. ജോസഫ്. കേരള കോൺഗ്രസ് നേതാക്കൾ മുന്നണി മാറിയെങ്കിലും ജനങ്ങൾ ഐക്യജനാധിപത്യ മുന്നണിക്കൊപ്പമാണ്. കേരള കോൺഗ്രസ് എമ്മിന്റെ ശക്തി കേന്ദ്രങ്ങളിലെല്ലാം മികച്ച നേട്ടമുണ്ടാക്കാൻ കഴിഞ്ഞുവെന്നും പി.ജെ. ജോസഫ് അവകാശപ്പെട്ടു.
അത് സ്റ്റേറ്റ് പാർട്ടി എന്നുള്ള അംഗീകാരം ലഭിക്കുകയാണ്. നല്ല ഭൂരിപക്ഷത്തിന് ശ്രീ ഫ്രാൻസിസ് ജോർജിനെ വിജയിപ്പിച്ച എല്ലാവർക്കും നന്ദി പറയുന്നു. വേണ്ടിയെ പ്രത്യേകം സ്മരിക്കുന്നു. ഭരണവിരുദ്ധ വികാരം ശക്തമായിരുന്നു. അതാണ് ഈ മണ്ഡലങ്ങളിലെല്ലാം വലിയ ഭൂരിപക്ഷത്തിൽ ജയിക്കാൻ കാരണം.
ബിജെപി ഉണ്ടാക്കിയ വളർച്ച അതിനെങ്ങനെ കാണുന്നു?
പ്രത്യേകിച്ച് തൃശ്ശൂരിൽ.
അത് പ്രത്യേകം പഠിക്കേണ്ട കാര്യമാണ്. ഏതായാലും മുന്നേറ്റം ഉണ്ടായിരിക്കുന്ന വസ്തു അംഗീകരിക്കാൻ നിവൃത്തിയില്ല.
ഈ കേരള കോൺഗ്രസ് എം തിരിച്ച് യുഡിഎഫിലേക്ക് വരാൻ
ആ വിഷയം ഒതുക്കുന്നില്ല.
തൃശ്ശൂരിൽ കെ മുരളീധരൻ യുഡിഎഫ് മൂന്നാം സ്ഥാനത്തെത്തി. അത് യുഡിഎഫ് കുറച്ചുകൂടി അവിടെ ശ്രദ്ധിക്കേണ്ടതായിരുന്നില്ല? യുഡിഎഫിനുള്ളിലുള്ള, പ്രത്യേകിച്ച് കോൺഗ്രസിനുള്ളിലുള്ള പ്രശ്നങ്ങളാണോ?
UDF തീർച്ചയായിട്ടും ആ കാര്യങ്ങൾ വിലയിരുത്തും.